പരപ്പനങ്ങാടിയിലെ കായിക കൂട്ടായ്മയായ പരപ്പനാട് വാക്കേഴ്സ് ക്ലബ്ബ് ഇന്നലെ മരണപ്പെട്ട ക്ലബിന്റെ അത്ലറ്റ് ഇഹ്സാൻ റഹ്മാന്റെ നിര്യാണത്തിൽ ചുടലപ്പറമ്പ് മൈതാനിയിൽ വെച്ച് അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ വാക്കേഴ്സ് ക്ലബിന്റെ യോഗ, ഫുട്ബോൾ, അത്ലറ്റിക് ടീമുകളിൽ ഉൾപ്പെട്ട നൂറോളം താരങ്ങൾ പങ്കെടുത്തു. ക്ലബിലൂടെ പരിശീലനം നേടി സബ് ജൂനിയർ വിഭാഗത്തിൽ ജില്ലാ അമേച്ചർ മീറ്റിംഗിലൊക്കെ തിളങ്ങിയ താരമായിരുന്നു ഇഹ്സാൻ റഹ്മാൻ. അനുശോചന യോഗത്തിൽ president Unnikrishnan K, convener K T Vinod, Chandran master, Manoj Kumar, Kunjumarakkar P V, Sahal K P തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Parappanangadi.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് രണ്ടേകാൽ കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.